ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഡിസംബർ അഞ്ചാം തീയതി ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കയിലേക്ക് നടക്കുന്ന മരിയൻ തീർത്ഥാടനത്തിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ഭൂമിയിലെ തീർത്ഥാടനങ്ങളെല്ലാം സ്വർഗത്തിലേക്കുള്ള നമ്മുടെ തീർത്ഥാടനത്തിൻ്റെ ഒരു മുന്നാസ്വാദനമാണ്. പരിശുദ്ധ കന്യകാമറിയം ആത്മശരീരങ്ങളോടുകൂടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടവളാണ്. അവളുടെ സ്വർഗയാത്രയാണ് നമ്മുടെ എല്ലാവരുടെയും സ്വർഗയാത്രയ്ക്കുള്ള ഉറപ്പ് എന്ന് പറയുന്നത്. സ്വർഗാരോഹണം നൽകുന്ന ഉറപ്പ് മറിയം ഈ ഭൂമിയിൽ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവളായി ജീവിച്ചതുകൊണ്ട് അവൾക്ക് സ്വർഗവഴികളിലൂടെ ഏറ്റവും എളുപ്പത്തിൽ സഞ്ചരിക്കാനും സ്വർഗകവാടം അവൾക്ക് മുന്നിൽ തുറക്കപ്പെടാനും ഇടയായി എന്നുള്ളതാണ്. നമ്മുടെ സ്വർഗയാത്രയിൽ പരിശുദ്ധ അമ്മ നമുക്ക് മാതൃകയായി മുന്നോടിയായി നമ്മുടെ കൂടെയുണ്ട്. നാം ചെമ്പേരി ബസിലിക്കയിലേക്ക് തീർത്ഥാടനം നടത്തുമ്പോൾ സ്വർഗയാത്ര എന്തുമാത്രം പ്രയാസകരമാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണത്. ഈശോ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുന്നവർക്കാണ് സ്വർഗരാജ്യം സ്വന്തമാക്കാനായി സാധിക്കുക. ത്യാഗപൂർണമായ ക്ലേശഭൂയിഷ്ടമായ രാത്രി കാലത്തെ നടത്തത്തിലൂടെ നാം ഈ ഇടുങ്ങിയ വഴിയുടെ ഒരു അനുഭവം സ്വന്തമാക്കുകയാണ്. ചെമ്പേരി ലൂർദ് മാതാ ഫൊറോന ദേവാലയത്തിലേക്ക് നമുക്കൊന്നിച്ച് പ്രാർത്ഥനാപൂർവ്വം നടക്കാം. ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ പിടിച്ച് നാം നടത്തുന്ന ഈ തീർത്ഥയാത്ര നമ്മുടെ സ്വർഗയാത്രയുടെ ഒരു മുന്നാസ്വാദനമായി തീരട്ടെ. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കൃപയും നാം നടത്തുന്ന ഈ മരിയൻ തീർത്ഥാടനത്തോടുകൂടി ഉണ്ടായിരിക്കട്ടെ. അനേകം ആളുകൾക്ക് അത് വലിയ ആത്മീയ കൃപയുടെയും ദണ്ഡവിമോചനത്തിൻ്റെയും അവസരമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ഈ തീർത്ഥയാത്രയ്ക്ക് എല്ലാ മംഗളങ്ങളും നേരുകയും ചെയ്യുന്നു. വായാട്ടുപറമ്പ് ഫൊറോന ദേവാലയത്തിൽ അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ചര മണിക്ക് മരിയൻ സന്ധ്യ ആരംഭിക്കും. ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പുതുപ്പള്ളി അച്ഛൻ നടത്തുന്ന വചനപ്രഘോഷണവും ആരാധനയും വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കും. ഈ ഫൊറോനയിലെ എല്ലാ ഇടവകളിൽ നിന്നുള്ള ആളുകൾ അവിടെ എത്തിച്ചേരുന്നതാണ്. എല്ലാവർക്കും അതിലേക്കും ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. ഒൻപത് മണിക്ക് വായാട്ടുപറമ്പിൽ നിന്ന് ചെമ്പേരിയിലേക്കുള്ള തീർത്ഥാടനം ആരംഭിക്കുന്നതാണ്.
മരിയൻ തീർത്ഥാടനത്തിനൊരുക്കമായുള്ള നൊവേന പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അനുഗ്രഹീതയും ഭാഗ്യവതിയുമായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ പക്കൽ നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കാനായിലെ കല്യാണ വീട്ടിൽ സന്നിഹിതയായിരുന്നതുപോലെ നിരന്തരം ഞങ്ങളെ സഹായിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കായിലേക്ക് ഞങ്ങൾ നടത്തുന്ന തീർത്ഥാടനത്തിൽ അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഈജിപ്തിലേക്ക് ഉണ്ണീശോയെ വഹിച്ചുകൊണ്ട് വിശുദ്ധ യൗസേപ്പ് പിതാവിനോടൊപ്പം അമ്മ നടത്തിയ ത്യാഗപൂർണമായ യാത്ര ഞങ്ങൾ അനുസ്മരിക്കുന്നു. ത്യാഗത്തോടെ മിശിഹായുടെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിച്ച് ജപമാല ചൊല്ലി ഞങ്ങൾ നടത്തുന്ന ഈ തീർത്ഥാടനം ഞങ്ങളുടെ അതിരൂപതയ്ക്കും ഞങ്ങൾ ഓരോരുത്തർക്കും ആത്മീയ ഉണർവിൻ്റെ അവസരമാക്കി മാറ്റണമേ. വിശ്വാസത്തിന്റെ വഴിയിൽ സമർപ്പണത്തോടെ അമ്മ നടന്നതുപോലെ ഞങ്ങളുടെ ജീവിതയാത്രയും ഈശോയോടൊപ്പമാകുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവസന്നിധിയിൽ വിനയത്തിലും പരിശുദ്ധിയിലും വളർന്നു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും സഹായമരുളുന്ന അമ്മേ, എല്ലാ നിമിഷവും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ദുഃഖിതരുടെ ആശ്വാസമേ, വേദനയിലും നിരാശയിലും കഴിയുന്നവർക്ക് പ്രത്യാശയുടെ പ്രകാശം നൽകണമേ. ഈ തീർത്ഥാടനത്തിലൂടെ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്ന ആത്മീയ നന്മകൾ ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ഞങ്ങളുടെ അതിരൂപതയ്ക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും അമ്മ കാവലാകണമേ. ഈ തീർത്ഥാടനത്തിൽ ആത്മീയ ഒരുക്കത്തോടെ പങ്കെടുക്കുവാനും ഊർജ്ജസ്വലതയോടെ ഈ തീർത്ഥാടനം പൂർത്തിയാക്കുവാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ അതിരൂപതയും അഭിവന്ദ്യ പിതാക്കന്മാരെയും വൈദികരെയും സമർപ്പിതരെയും ഞങ്ങളെ ഓരോരുത്തരെയും ഈ തീർത്ഥാടനത്തിലൂടെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിന് ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഭൂലോകരക്ഷകനേശുവിൻ മാതാവേ, ഭൂവാസികൾക്കേകാലംബമമ്മേ, പാപികളാം ഞങ്ങൾ ചെയ്യുന്നതാകവേ പാവനമാക്കിയരുളണമേ. ചെമ്പേരി മധ്യസ്ഥേ രക്ഷകേ ലൂർദമ്മേ, അൻപോടെ ഞങ്ങളെ കാത്തിടുവാൻ ആത്മശരീരേന്ദ്രിയങ്ങളും സമ്പത്തും അർപ്പണം ചെയ്യുന്നീ ലൂർദ്നാഥേ. നാഥേ മറിയമേ, നിൻ സുതനോടു നീ നന്മകൾ വാങ്ങിയരുളുവാനും നിത്യസൗഭാഗ്യം കരഗതമാക്കാനും നന്മ നിറഞ്ഞൊരമ്മേ യാചിക്കുന്നു. പാപികളാം ഞങ്ങൾക്കാശിസഖീലവും പാരാതെ അമ്മയാരുളിടുവാൻ കുമ്പിടുന്നേൻ തവ പാദ പങ്കജത്തിൽ ചെമ്പേരി മാതാവേ ലൂർദ്നാഥേ.